കൈത ചെറി കണ്ടോ? ഷാനിക്ക് കിട്ടുന്ന സാധനം ഞാനിവിടെ വന്നത് ഡയറക്ഷൻ അടിക്കും, ഡയറക്ഷൻ.
ഇൻഡോറിൽ കയറാൻ പറ്റില്ലല്ലേ ഫോട്ടോഗ്രാഫിക്ക്?
അലൗഡ് ഉണ്ട്.
അതിനെന്താ?
വെള്ളം ഉണ്ടോ കുടിക്കാൻ?
ഞാൻ പോവാ നമുക്ക്. അടുത്ത കോസ്റ്റ്യൂം.
ഈ
റിലീസ് ചെയ്താൽ തീയതി
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് വാട്സപ്പ് നമ്പർ ഒന്ന് എനിക്ക് തന്നെ.
കൃത്യമായിട്ട് നിങ്ങള് പിടിക്കുന്ന വണ്ടിയുടെ ഇതില് നമ്മളൊരു ഒരു 50 ഒരു
ഒരു കാര്യമുണ്ട്, ആരാണ് വണ്ടി ഡ്രൈവർ?
ബ്ലൂ ആണ്, ഔട്ട്ലൈൻ ഡാർക്ക് ബ്ലൂ ആണ്. അപ്പൊ അതില് ക്ലസ്റ്റർ വർക്കാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. മുഴുവനും ക്ലസ്റ്റർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഔട്ട്ലൈൻ മൊത്തം ഒരു മിന്നാമിനിങ് നമുക്കൊരിക്കലും വരക്കാൻ പറ്റില്ല. അപ്പൊ അതൊരു ടെക്നിക്കൽ പരമായിട്ടൊന്ന് ജസ്റ്റ് ഒരു ടെസ്റ്റ് നടത്തി നോക്കി, അത് പാസ്സായി. പിന്നെ അതന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ ചെയ്തു. എല്ലാം ട്രൈ, മുൻകൂട്ടി മുൻവിധികൾ ഒന്നും കാണാതെ അങ്ങനെ ടെക്നിക്കൽ പരമായിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അങ്ങനെ സെറ്റപ്പായി വന്നതാണ്. ഇത് എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല, നമ്മളൊരു പാഷനാണ്.
ഇവിടെ തന്നെ.
അതേ, നമ്മളങ്ങനെ ചെയ്ത് നമുക്ക്
ചെയ്തിരുന്നു.
ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഒരു സാധനം കിട്ടിയാൽ മതി.
ഇവിടെ ശരിക്ക് ഒരു ഡേ എടുക്കുമ്പോ എത്ര വരും നമുക്ക്?
ഒരു ഡേ എടുക്കുമ്പോൾ അത് കമ്പനി വിളിച്ച്
ചെയ്യണം അല്ലേ?
സ്പേസ് ഉണ്ടോ ചെയ്യാനുള്ള?
ഇതെല്ലാം ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഇപ്പൊ മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മറ്റുള്ള ആക്ടർമാരുടെ ഷൂട്ടിംഗ് ആണെങ്കിൽ കൊടുക്കും. ഒരു ദിവസത്തേക്കോ 2 ദിവസത്തേക്കോ ആണെങ്കിൽ കൊടുക്കും. അലോഡാണ്.
അത് ആരെയും ആദ്യം നമ്മൾ എടുത്തിരുന്നു.
അതെ.
നമുക്ക് ഞങ്ങൾ ഇവിടെ കറങ്ങി, നമുക്ക് ഇത് നല്ല മഴയായിരുന്നു, അപ്പൊ നിർത്താൻ പറ്റില്ല.
ഇത് എല്ലാത്തിനും അലോഡാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒരു വൺ ഡേ ഇപ്പൊ നോർമൽ ഷൂട്ടിംഗ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു പടം 10-12,000 രൂപ ഒരു ദിവസത്തേക്ക്.
ഒരു ലിപ്പ് ഇവിടുന്ന് എവിടെ നോക്കണ്ടേ?
അപ്പൊ മുപ്പത് വന്നവിടെ സോറി ഞാൻ പോവാം നമുക്ക്.
അതെ. ആള് വന്നാ പെട്ടെന്ന് ഒരു ലിപ്പെങ്കിലും ഒരു ലിപ്പ് നമുക്ക് എടുക്കാം.
ഒരൊറ്റ ഇങ്ങനെ ഒരു സാധനം വെച്ചേക്ക്.
പല്ലവി എടുക്കാം, വെള്ളിത്തിര ഭാഗം ഇവിടെ ഒന്ന് വെച്ച്.
അതിനോടൊന്ന് മെൻഷൻ ചെയ്തത് ക്യൂബ് ആർട്ട് സ്പേസ്.
ആ ക്യൂബ് ആർട്ട് സ്പേസ് അല്ലേ? നമുക്ക് ഇവിടുത്തെ ഇതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ഒന്ന് കിട്ടുമോ? നിങ്ങൾ ജസ്റ്റ് അല്ല, ടോട്ടലി മറ്റേ ഇതിൽ ഷൂട്ടിന് വരുമ്പോഴും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
ഷൂട്ടിന് വരുമ്പോഴാണ് എന്താ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ഇങ്ങോട്ട് ഷൂട്ടിന് വരുമ്പോൾ എങ്ങനെ അതിന്റെ പ്രൈസും കാര്യങ്ങളും?
ഷൂട്ടിന് വരുമ്പോൾ ഇപ്പൊ സാധാരണ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല ഇതേപോലുള്ള പരിപാടികൾ, അതിപ്പോ 10-5 മിനിറ്റത്തേക്കൊന്നും കുഴപ്പമില്ല.
ആ,
സാറിന് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ എന്തെങ്കിലുമൊക്കെ ഫ്രണ്ടിലോ അകത്തോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം.
ഒരു മണിക്കൂർ
അത് മാത്രമേ ഈ കാണുന്ന സ്പേസ്, നിങ്ങൾ മുമ്പിൽ കാണുന്ന ഈ സ്പേസാണ്.
ഇത്ര ഉള്ളു സ്പേസ് ഇല്ല ഈ സ്പേസിനോ?
അപ്പോൾ ആ സ്പേസ് നിങ്ങൾക്ക് അലോഡിങ് ആണ്. കമ്പനിയെ ചോദിച്ചാൽ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാം.
അല്ല, ഇവിടെ ഉണ്ട്.
പക്ഷെ അതിന് നിശ്ചിതമായ ഒരു എമൗണ്ട് ഉണ്ട്. കമ്പനിയെ ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റും.
ഒരു മണിക്കൂറൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു
ഒരു മണിക്കൂർ ഇപ്പം ഇതേപോലുള്ള സെറ്റപ്പൊക്കെ ആണെങ്കിൽ അധികം ആൾക്കാരൊന്നുമില്ലാതെ ഇതേപോലെ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു മണിക്കൂർ കൊണ്ട് തീർക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഒരു 1000 രൂപ അല്ലെങ്കിൽ തീരും. അല്ലാതെ ഇപ്പോൾ ഒരു ഷോർട്ട് മൂവിയോ ഒരു ആൽബം സോങ്സോ അല്ലെങ്കിൽ വീഡിയോ യൂട്യൂബ് സോങ്സോ അങ്ങനെയുള്ള എടുക്കുകയാണെങ്കിൽ അതിനൊരു എമൗണ്ട് ഉണ്ട്.
എമൗണ്ട് ആക്കാം.
അത് ഞാൻ പറയണതല്ല, ആ കമ്പനിയെ തന്നെ വിളിച്ചു.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജോൺസൺ. ഇതൊക്കെയാണ് എൻ്റെ വർക്ക്. ഇതൊക്കെ ഞാൻ വരച്ചാണ്.
അതെ, അത് ശരി.
ഈ ലാസ്റ്റ് കഴിഞ്ഞ വർക്കാണ്.
ഇതില്ലേ പേരെന്താ പറഞ്ഞ ചേട്ടൻ്റെ?
എൻ്റെ പേര് ജോൺസൺ.
നമ്മുടെ ജോൺ ചേട്ടൻ വരച്ച ചിത്രങ്ങളാണ് കേട്ടോ മട്ടാഞ്ചേരിയിൽ. നമ്മളുടെ മലപ്പുറത്ത് നിന്നൊക്കെ ആരെങ്കിലൊക്കെ വരുമ്പോൾ ഞാൻ ജോൺ ചേട്ടൻ്റെ നമ്പറൊക്കെ ഇതിൽ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുക. അതുപോലെ ഇങ്ങോട്ടുള്ള വഴിയും ഒക്കെ മെൻഷൻ ചെയ്യുക. വരുമ്പോൾ ഇവിടെ വന്ന
ലാസ്റ്റ് ഫിലിം ചെയ്തവിടെ?
ചെറിയ ചെറിയ മൂവികളും ഷോർട്ട് ഫിലിമും പാട്ടുകളൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വൈബ് സ്ഥലമാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ് ഇത്. ശരിക്കും ആർട്ട് ഗാലറിയാണ് ഇത്. ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം ആർട്ട് സ്പേസ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. ക്യൂബ് നിലവര്
ആ, cube art space.
Cube art space. ഇതിൻ്റെ ഇവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ അല്ലേ നമുക്ക് ചെയ്തു കൊടുത്തൂടെ? കോൺടാക്ട്സ് ഒക്കെ അല്ലേ?
ആ കോണ്ടാക്ട് നമ്പറൊക്കെ ഉണ്ടാവും. പിന്നെ
കോൺടാക്ട് നമ്പർ പറഞ്ഞു തരണം കേട്ടോ. ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക്. ആർക്കും അവിടെ നിന്നൊക്കെ വരുമ്പോഴേ.
ആ ഓക്കെ, ഞാൻ വിസിറ്റിംഗ് കാർഡ് ഉണ്ട്.
അത് മതി, അത് മതി. നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുമോ?
ആ കയറാം.
എനിക്ക് പറ്റുമോ? ജസ്റ്റ് ഒന്ന് പോയിട്ട് എടുക്കാം.
ആ ആൾക്കാർ കയറാം, കുഴപ്പമില്ല.
എന്നാ വേഗം നോക്കിക്കോ. ഇതിൻ്റെ ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും എന്താ ഇതിൻ്റെ ഉള്ളിൽ ഈ സ്റ്റഡി? അത് ഇത് ശരിക്കേ ഈ പ്രൈവറ്റ് സ്ഥാപനം അല്ല ഇത്.
എന്താ പറഞ്ഞത്? ആ ആ പ്രൈവറ്റ് ആണ്.
ഇതിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ചെയ്തിട്ട് അത് ഓൾറെഡി
ആ ഇതെല്ലാം സെയിലാണ്.
സെയിൽഡാണല്ലേ
ഇത് ഫേമസ് ആയ ആർട്ടിസ്റ്റുകൾ വരച്ച കുറേ ക്രിയേഷൻസ് ആണ്.
ഇതൊക്കെ അല്ലേ?
പല പല കോൺസെപ്റ്റാണ്. ഇത് സജീഷ് PA എന്ന് പറഞ്ഞ ഒരാളാണ് വരച്ചത്.
ടോട്ടലി
ആ ഈ ഫസ്റ്റ് ഹോളും സെക്കൻഡ് ഹോളും കാണുന്നത്.
സെക്കൻഡ് ഫ്ലോർ അല്ലേ?
പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ വേറെ ആളുകളിലൊക്കെയാണ്, സെബി അഗസ്റ്റിൻ എന്നുള്ളവരൊക്കെയാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബുക്സുകളുണ്ട്, ഡ്രസ്സുകളുണ്ട്,
ഇതൊക്കെ ശരിക്കും സെയിലാണല്ലേ?
എല്ലാം സെയിലാണ്.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാ?
എൻ്റെ സ്ഥലം ES Pattanam
എവിടെ? ഇവിടെ തന്നെ അല്ലേ? ആ, എൻ്റെ കുറേ ഫാമിലിയൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ മലപ്പുറമാണ്. ഇവിടെ കരുവേലിപ്പടിയൊക്കെ എൻ്റെ കുറച്ച് പഴയ മുമ്പ് ഞാൻ 25 കൊല്ലത്തിന് ശേഷമാണ് കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു ജ്യേഷ്ഠനെ കാണുന്നത്. എൻ്റെ ഒരു ഫാമിലി ജ്യേഷ്ഠനെ. ഞങ്ങൾ തമ്മിൽ 25 വർഷത്തെ ഗ്യാപ്പ് വന്ന് അങ്ങനെ ഷൂട്ടിന് വേണ്ടി വരുന്ന സമയത്താണ് മൂപ്പാളെ കണ്ടത്. ഇതിങ്ങനെ എത്ര ഉണ്ട്? ഒരുപാടുണ്ടോ?
ഈ കാണുന്ന 3 ഹോള്.
ഇതന്നെ ഉള്ളൂ അല്ലേ? ആ, ഓക്കെ.
പിന്നെ
വേണമെന്നില്ല, നോ പ്രോബ്ലം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും സംഭവമുള്ള സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല കേട്ടാ.
പിന്നെ ഇതിന്റെ ബാക്കിൽ ഒരു ആർട്ടിസ്റ്റിന്റെ ഗാലറി.
ഉണ്ടല്ലേ? ഇവിടെ ചുമരിൽ വേറെ ചിത്രം വരക്കുന്ന ഒരു ഇത് വരാറില്ലേ, ഒരു ഫെസ്റ്റിവല്, അതിനെന്താ പറയുക, ഒരു ഫിനാലെ അല്ലേ?
ബിനാലെ.
അതിലൊക്കെ ചേട്ടൻ വരക്കല്ലേ? ഇത് മതങ്ങൾ അത് ശരി,
ഞാനിത് ഫസ്റ്റ് എൻട്രിയാണ്. ഞാൻ ഇതിനു മുമ്പൊന്നും അങ്ങനെ എവിടെയെങ്കിലും വരച്ചിട്ടില്ല.
ഇല്ലല്ലേ?
ഇവിടെ നമ്മളൊരു സ്പേസ് കണ്ടു, അങ്ങനെ എനിക്ക് തോന്നി ഭയങ്കര എന്റർടൈൻമെന്റും ഒരു പാഷനും കൂടിയായപ്പോൾ അതങ്ങനെ ചെയ്തു. പിന്നെ അത്രയ്ക്ക് ഇമ്പ്രൂവ്മെന്റ് ഒന്നും ആയിട്ടില്ല.
ശരിക്കും ഫോറിനേഴ്സാണ് ഇതൊക്കെ അല്ലേ വാങ്ങാൻ കൂടുതലും. നമ്മളാൾക്കാരൊക്കെ വളരെ കുറവ്.
കൂടുതലും ഫോറിനേഴ്സുകളാണ് കൂടുതൽ താല്പര്യം.
ഓരോ പിക്ചറും ശരിക്കും അതിന്റെ ഒരു ഇതുണ്ടാവും അല്ലേ, ഒരു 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 സ്റ്റോറി ഉണ്ടാവും, ഒരു കോൺസെപ്റ്റ് ഉണ്ടാവും അല്ലേ?
പിന്നെ അതിൻ്റേതായ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, സ്റ്റോറികളുണ്ട്, പിന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. ഒരു വർക്ക് എന്ന് പറയുന്നത് ഒരു 70 ദിവസം 80 ദിവസമൊക്കെ നിന്നിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യല്ലേ?
അപ്പം അങ്ങനെ ഒരു ഹാർഡ് വർക്ക്
ഇതിനൊക്കെ ശരിക്കും എത്ര റേറ്റ് ഉണ്ടാവും?
ഈ കാണുന്നതിന് 60,000 രൂപ.
60 റുപ്യ അല്ലേ?
പിന്നെ.
60,000.